ഇടങ്ങറുണ്ട് കേട്ടോ. പിന്നെ എന്തിനാ പിന്നെ വീഡിയോ ഇടുന്നത് ചോദിക്കരുത് കേട്ടോ, പട്ടിണി എടുക്കണ്ടല്ലോ, അതാ വിചാരിച്ചിട്ടാ. എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക്.
കളറോ?
കോപ്പർ കളറാണിത്, ഗോൾഡൻ അല്ലാതെ അത് ഇത്ര ഭംഗി, നല്ല ഭംഗിയുണ്ട്. കോപ്പറാണത്.
തുണിയോ?
തുണി ഏതാണ്?
ഇതല്ലേ ഷാളിന്റെ തുണി?
ഷാളിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
മൈൻ തുണി. ആ തുണി അവിടെ ഇട്ടിട്ട് പോന്നാ കടയിൽ.
ഇതാ.
ആ തുണി അവിടെ ഇട്ടിട്ട് പോന്നാ പിടിച്ച്.
ഇതാ.
ആ ഹിബുന്റെ തുണിയല്ലേ?
ഹിബുന്റെ തുണി എവിടെ? എന്താ അത് ചുരിദാറാ.
ആ, ഇതിന്റെ ഡ്രസ്സ് എവിടെ?
ആ മറ്റേ പച്ചവിടെ
Search for baby.
Silver കളറാണ്. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. ഞാൻ കുറച്ച് വർക്ക് നെറ്റ്, നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് നെറ്റ് നമുക്ക് ലാച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണതും കല്യാണ വർക്കൊക്കെ ചെയ്യാൻ പറ്റണ കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാം, പിന്നെ കുറച്ച് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്ലിറ്റ് ഇട്ടിട്ട് അതിനെടുത്തിട്ട് പോകുന്നുണ്ട്. ചുരിദാർ സ്ലിറ്റ് ചുരിദാർ പിന്നെ തയ്ക്കാനുള്ള ഷാളിന് 150 മീറ്ററിനാണ് കേട്ടോ, 150. പിന്നെ വർക്ക് ഇത് അതിൻ്റെ മെയിൻ മെറ്റീരിയലാണ്, അതിന് 268 കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതിട്ടൊക്കെ അടിപൊളിയാവും കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഒരു 2 മീറ്റർ അല്ലെങ്കിൽ ഫുള്ളായിട്ട് എടുത്തില്ലാച്ചെങ്കിലും slit ചുരിദാറിന് ബാക്കിൽ പ്ലെയിൻ വെച്ച് കൊടുത്തിട്ട് ഫ്രണ്ടിൽ മാത്രം ഇത് കൊടുത്തിട്ട് പിന്നെ ഷാളും ഇട്ടിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും കേട്ടോ. അതേ മോഡലിൽ തന്നെ 58 ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. 68 അല്ല 58. അതാ ഇതേപോലൊക്കെ സ്റ്റിച്ച് ചെയ്യുക, കണ്ടോ, ഇതേപോലൊക്കെ സ്റ്റിച്ച് ചെയ്യുക. അതിനൊക്കെ കുറച്ച് മെറ്റീരിയൽ വേണ്ടി വരും, കുറച്ച് ക്ലോത്ത് തോനെ വേണ്ടി വരും. പിന്നെ ഇതാ വൈറ്റ് അല്ല ഈ യെല്ലോ കളർ ഉണ്ടല്ലോ, അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്. ഒന്നും പറയാൻ പറ്റാത്ത കളർ അറിയില്ല, ഒന്നും പറയണ്ടാത്ത കളർ അതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണഞ്ചി പോയി പറഞ്ഞ പോലെയാണ്. ഞാൻ അത് കുറേ നേരം നോക്കി. അത് ഒരു കോപ്പർ കളറാണ് അതിൻ്റെ സീക്വൻസ് വരുന്നത്. എന്താണ് ഗോൾഡൻ കളറല്ല, ഗോൾഡൻ കളറാണെന്ന് വെച്ചെങ്കിൽ അത്രക്ക് ഭംഗിയുണ്ടാവില്ല. ഇതൊരു കോപ്പർ കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താണ് കോപ്പർ പിന്നെ സിൽവർ കളറ് അതൊന്നല്ല, അല്ല ഗോൾഡ് കളർ, സിൽവർ കളർ, അത് നല്ല കോപ്പർ കളറാണ് അതിൻ്റെ സീക്വൻസ് വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ നെറ്റ് പോലുള്ളൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു മഞ്ഞ കല്യാണത്തിനൊക്കെ പറ്റണതാണ് കേട്ടോ. പുതിയണ്ണങ്ങൾക്ക് അടക്കം പറ്റണത്. അപ്പോൾ എന്താണ് മണവാട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ മെറ്റീരിയൽ അത് കേട്ടോ. പിന്നെ ഒരു ഓണിയൻ പിങ്ക് കളർ, ഇതൊരു സിൽവർ കളറാണ് അതിൻ്റെ സീക്വൻസ് വരുന്നത്. സീക്വൻസും ത്രെഡും കൂടിയിട്ടാണ് അതിന് വർക്ക് വരുന്നത് കേട്ടോ. എന്താ അതിൻ്റെ ഇടയിലൊക്കെ ലൈനിങ് അല്ലെങ്കിൽ പിന്നെ ലൈനിങ് സാറ്റിൻ വെച്ച് കൊടുക്കണമെങ്കിൽ സാറ്റിൻ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ക്രേപ്പ് വേണമെങ്കിൽ ക്രേപ്പ് വെക്കുമ്പോഴാണ് സാറ്റിന് കുറച്ച് വില കൂടുതലുണ്ടാവും. അല്ല 50 രൂപയുടെയും സാറ്റിനുണ്ട്. പിന്നെ കുറച്ച് ക്വാളിറ്റി ഉള്ളത് അതിനെക്കാട്ടിലും റേറ്റിലുണ്ടാവും. അപ്പോൾ സാറ്റിൻ വെച്ച് കൊടുത്താൽ അല്ല ക്രേപ്പ് വെച്ച് കൊടുത്താലും കുഴപ്പമുണ്ടാവില്ല. ഇത് ജോർജറ്റാണ് കേട്ടോ. ഇതിനനുസരിച്ചിട്ടുള്ള ക്രേപ്പിൻ്റെ കയ്യിലില്ല, ക്രേപ്പ് കഴിഞ്ഞു. അപ്പോൾ അത് ജോർജറ്റ താഴെ എടുത്ത് വെച്ചിരിക്കണത്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഫ്ലവറൊക്കെ അടിപൊളിയാട്ടോ, സൂപ്പറാണ്. അത് ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാന്ന് വെച്ചെങ്കിൽ അത് പറഞ്ഞ പോലെ തന്നെ എന്താണ് ഒരു 1.5 മീറ്റർ എടുത്താൽ മതി മെയിൻ മെറ്റീരിയൽ. എന്നിട്ട് അതിൻ്റെ ഷാളും എടുത്താൽ മതി. ഷാളൊരു 2 മീറ്റർ എടുത്താലും നല്ല വീതിയുള്ളതുകൊണ്ട് നല്ല പുതച്ച് നല്ല വീതിയിൽ നല്ല ഇതിൽ കിടക്കും കേട്ടോ. കുറച്ച് പിന്നെ ഷാളായിട്ടൊന്നല്ല കേട്ടോ, ഒരു വീതിയുള്ളതുകൊണ്ട് കുറേ നല്ല തോനുള്ള പോലെ തോന്നും 2 മീറ്റർ എടുത്താൽ. ഇതാണ് കേട്ടോ അത് ഓണിയൻ പിങ്ക്. പിന്നെ അതാ ഒരു ഗ്രീൻ കളറ്, ഗ്രീനിൻ്റെ 2 കളറുണ്ട് കേട്ടോ. ഇത് കുറച്ച് വലിയ പൂക്കളാണ്, നല്ല വലിയ വലിയ ഫ്ലവറാണ്, നല്ല ഭംഗിയുണ്ട്. ആ ഫ്ലവർ തന്നെ വെട്ടിയിട്ട് നമ്മളെ പ്ലെയിൻ മെറ്റീരിയൽ എടുത്തിട്ട് അപ്പം അത് നഷ്ടമാവും. ഈ ഫ്ലവർ വെട്ടാനായിട്ട് ഇത് എടുക്കേണ്ടി വരും, അപ്പോൾ അത് നഷ്ടമായി പോവും. അപ്പോൾ എന്താണ് ആ ഫ്ലവറൊക്കെ വെട്ടിയിട്ട് എന്തിൻ്റെങ്കിലുമൊക്കെ ഡ്രസ്സിൻ്റെ മേലൊക്കെ വെച്ച് കൊടുത്താൽ നെറ്റിൻ്റെ മേലെ വേറെ ഏതെങ്കിലും നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളറിൻ്റെ നെറ്റിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭംഗിയാവും. പിന്നെ അതിനുള്ള ഷാൾ കേട്ടോ. എല്ലാത്തിനും 150ഉം 268ഉം ആണ് കേട്ടോ. ഹെവി വർക്കാണ്. അതാ ഇതിന് ഷാളും മെയിൻ മെറ്റീരിയലും കൂടിയിട്ട്. പിന്നെ അതിൻ്റെ വേറൊരു ഗ്രീനാണ് കേട്ടോ. ഇതിന് വൈറ്റാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. വൈറ്റും സിൽവർ കളറുമാണ് സീക്വൻസ് വരുന്നത്. ഉടുപ്പ് പോലെ ഞെറിവ് ഇട്ടിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഷാള് ഇതാ. ഏതാ വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. പിന്നെ ഒന്ന് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി കേട്ടോ. അത് ലൈക്ക് നമുക്ക് ലൈക്കും വ്യൂസൊന്നും അധികമില്ല. അന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടാ. പിന്നെ ഇതൊരു വൈറ്റ്, ഇത് അടിപൊളിയാണ് കേട്ടോ.
എല്ലാം ഭംഗിയുള്ള കളർ തന്നെയാണ്. പക്ഷേ വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ അടിയിൽ ക്രീമാണ്, താഴത്ത് ക്രീമാണ് വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ വൈറ്റിനെക്കാട്ടിലും ക്രീം വെക്കുമ്പോഴാണ് നല്ല ഭംഗിയുള്ള വരുന്നത്. ക്രീം ലൈനിങ് വെക്കുമ്പോൾ കേട്ടോ, ക്രീം ലൈനിങ് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ ഇതൊരു ബ്ലാക്ക്, എല്ലാതും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ കളറും ഏതാ ഭംഗി കൂടുതലെന്നൊന്നും പറയാൻ പറ്റൂല, എല്ലാം ഭംഗിയുള്ളത് തന്നെയാണ് കേട്ടോ. ഒക്കെ ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യട്ടോ. ഞാനതിൻ്റെ ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള പിക്ചറുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് മോഡൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിൽ അതിൻ്റെ മോഡലും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. ഇതിലൊരു ബ്ലാക്കാണ്. ഇതൊരു കോപ്പർ സീക്വൻസ് വർക്കുള്ളതാണ് കേട്ടോ. ത്രെഡ് സീക്വൻസ് വർക്കൊക്കെ ബ്ലാക്ക് കളറാണ്. കുറച്ച് വെൽവെറ്റുകളും കാണിക്കണം വിചാരിച്ചിട്ട് വീഡിയോയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ കുറച്ച് ലെങ്ത്ത് പറഞ്ഞൊന്നുമില്ല, അധികമൊന്നും ലെങ്ത് ഇല്ല. എന്നാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. ഇതാ അതൊരു ബ്ലാക്കാണ് കേട്ടോ, നല്ല ഹെവി വർക്കിൻ്റെ ബ്ലാക്കാണ്. അത് അതിൻ്റെ ഷാളും ഇതാ അതിൻ്റെ ഷാളും കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടാൻ പറയാറുണ്ട് കേട്ടോ എല്ലാവരും. പക്ഷേ വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനും ഒക്കെ മടിയാണ്. ഭയങ്കര പണിപ്പാട് പെടുന്ന എന്താ പരിപാടിയാണിത്. വീഡിയോ എടുത്തിട്ടത് എഡിറ്റ് ഒപ്പം വോയിസ് ഓവർ കൊടുക്കുക വെച്ചെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അത് വീഡിയോ എടുത്ത് അതിനെ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് വരുമ്പോഴത്തേനും കുറേ ഇടങ്ങറുണ്ട് കേട്ടോ. പിന്നെ എന്തിനാ പിന്നെ വീഡിയോ ഇടുന്നത് ചോദിക്കരുത് കേട്ടോ, പട്ടിണി എടുക്കണ്ടല്ലോ, അതാ വിചാരിച്ചിട്ടാ. എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യട്ടാ. ഞാൻ വീഡിയോ എപ്പോഴും ഇടാൻ നോക്കാം. എന്താണ് വീഡിയോ എടുക്കാനും ഒക്കെ പിന്നെ കടയിലും ഒക്കെ ഞാനും മോനും മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കടയിൽ നോക്കാനും പിന്നെ എൻ്റെ വീട്ടിലത്തെ പണികൾ കഴിഞ്ഞ് വേണം കടയിലേക്ക് ഓടി വരാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഓരോ ഇടങ്ങറ് ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വീഡിയോ ഇടാട്ടാ. എപ്പോഴും 2 ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇടണമെന്നുണ്ട്, എന്നാലല്ലേ നമ്മളെ കച്ചവടമൊക്കെ നടക്കുള്ളൂ. എന്നാൽ ശരി കേട്ടോ. നെറ്റ് ഇതൊക്കെ തന്നെയുള്ളൂ നെറ്റ്. എന്നാൽ ശരി കേട്ടോ. എന്നാൽ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.